ശൈത്യകാല പ്രഭാതങ്ങൾ. ആ നല്ല നാളിന്റെ ഓർമ്മകൾ പ്രഭാതത്തിൽ പ്രാണസ്പന്ദനമായി സ്നേഹത്തിൽ നിന്നും സ്നേഹത്താൽ മാനവപ്രയത്നത്തിൻ അധ്വാനം ശൈത്യകാല പ്രഭാതത്തിൽ സൂര്യനുദിച്ചുയരുന്ന മോഹനപ്രകാശത്താൽ സ്നേഹജ്വാലയായി മാനവഹൃദയങ്ങൾ പ്രപഞ്ചത്തിലെ ആത്മാവിൻ തുടിപ്പുകൾ ഒന്നിച്ചാഘോഷിച്ചു കൊണ്ടിരിക്കുന്നു സ്വപ്നങ്ങൾ പൂവണിഞ്ഞ നിമിഷങ്ങളെ ജ്വലിച്ചും നിലകൊണ്ടു ധീരമാം മുഖത്തിൻ മനോഗതത്താൽ പണിപ്പെട്ടു നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിൻ പൊരുളെന്താണെന്ന് സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ചു. വിശുദ്ധമാം സ്വാതന്ത്ര്യം പരസ്പരം സ്നേഹിച്ചരികിലായി സുഖമായി എങ്കിലും കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിനായി. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീര ദേശാഭിമാനികളെ അനുസ്മരിച്ചു നീങ്ങവേ മാനസം നിറയെ അഴകേറും വർണ്ണമായി സാഹോദര്യത്തിൽ നാമൊന്നെന്നു ചൊല്ലി വാനമ്പാടിയും ചെല്ലക്കാറ്റിൽ അകതാരിലുദിച്ചു സ്വാതന്ത്ര്യത്തിൻ മഹത്വം അഭിലാഷങ്ങൾ സർവവും ദിവ്യസ്നേഹത്താൽ. സർവവും ദിവ്യസ്നേഹത്താൽ മഹോത്സവ ഒരുക്കങ്ങൾ ഗുണോദാരമായി ദിവസങ്ങൾ നിറയെ അഴകേറും കരളിലെ ഭാവങ്ങൾ പുൽകി തലോടുന്ന ഓരോ മാനവഹൃദയത്തിലും മനസ്സിലും ജന്മനാടിൻ സ്വാതന്ത്ര്യം പ്രകാശമായി. നാനാത്വത്തിൽ ഏകത്വം ഒന്നുപോലെ ദർശനത്താൽ എല്ലാവരും ഒരുപോലെ ഒരു വായു ശ്വസിച്ചും ഒരേ പ്രകാശത്തിൽ നിലകൊണ്ടും ജീവിതം ജീവിക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ.